Hi hello once again welcome back to my channel. ഇങ്ങനെ പറഞ്ഞ് രണ്ടാമത് പിന്നെയും വീഡിയോസൊക്കെ ഇടണമെന്ന് കുറച്ചായി വിചാരിക്കുന്നു. പക്ഷേ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അതായത് army ഏരിയയിലുള്ളതൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണെങ്കിൽ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഇവിടെയുള്ള ആശാ സ്കൂളിലുള്ള കുട്ടികളുടെ പ്രോഗ്രാമായിരുന്നു, ഡാൻസ് പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അതായത് ആശാ സ്കൂൾ പറയുമ്പോൾ നമ്മുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ നമ്മളെയും ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ JCO ഫാമിലിയിൽ നിന്ന് ഇത്ര ആൾക്കാർ, OR ഫാമിലിയിൽ നിന്ന് ഇത്ര ആൾക്കാർ, അങ്ങനെയാണ് നമുക്ക് പറയാം. അപ്പോൾ അവിടെ വെയിറ്റിംഗ് ആണ്, ആൾക്കാർ പുറമേ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ അല്ല, GOC സാബിനെയും വൈഫിനെയൊക്കെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് തന്ന ടൈമെന്ന് പറഞ്ഞാൽ 11 മണിയായിരുന്നു. ഓഫീസേഴ്സിൻ്റെ ടൈമും, അതായത് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമെന്ന് പറയുന്നത് 11:30 ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, military എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും പങ്ക്ച്വലായിരിക്കും. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിനെത്തി. ഇപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ കുറഞ്ഞത് കൊണ്ടും പ്രത്യേകിച്ച് രാവിലത്തെ സമയമൊക്കെ ആയതുകൊണ്ട് സ്വെറ്ററിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഓൾമോസ്റ്റ് ഏകദേശം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഞങ്ങൾക്ക് മുന്നിലായിരുന്നു ഞങ്ങൾ സീറ്റ് വരുന്നത്. പക്ഷേ ഞങ്ങൾ കുറച്ച് ബാക്കിലോട്ടായിട്ടാണ് ഇരിക്കാറ്. ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം വരുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കാണ്ട് കുറച്ച് ബാക്കിലോട്ട് പോയിരിക്കും. അങ്ങനെയാകുമ്പോൾ കുഞ്ഞു മോനുള്ളത് കാരണം അവനെന്തെങ്കിലും സൗണ്ടൊക്കെ ഉണ്ടാക്കിയാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ച് നമുക്ക് അവൻ ഇൻ കേസ് അവൻ കരയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിക്ക് കുറച്ച് ബാക്കിലോട്ടായിട്ടാണ് ഇരിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കിനും GOC സാബും വൈഫും വന്നു. അതായത് ലഫ്റ്റനൻറ്റ് ജനറൽ PS Shekhawat സാബും വൈഫും വന്നു. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. പ്രോഗ്രാം ഫസ്റ്റ് തന്നെ നമ്മളൊരു പ്രെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പ്രോഗ്രാംസൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മക്കളെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ എത്ര ലക്കിയാണെന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് പോകും. കാരണം അവരൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്, അല്ലാത്ത കുട്ടികൾ ഒരുപാടുണ്ട്. നമ്മൾ പാരൻസിൻ്റെ ഹെൽപ്പില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമ്മളെ മക്കളെ ചെറിയൊരു വികൃതിയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ചീത്ത പറയും. ഓടിക്കളിക്കുമ്പോൾ വീഴുന്നതിനാണ് നമ്മൾ പറയുന്നതെങ്കിലും ഓടിക്കളിക്കുമ്പോഴും വികൃതി കാട്ടുമ്പോഴൊക്കെ നമ്മളവരെ ചീത്ത പറയും. പക്ഷേ ഇങ്ങനെയുള്ള മക്കളെ കാണുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, എന്തിനാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ മക്കൾ ഓടിക്കളിക്കട്ടെ, അതിനുപോലും പറ്റാത്ത എത്ര എത്ര കുട്ടികളാണ് നമ്മളെ ചുറ്റിലുള്ളതെന്നുള്ളത് നമ്മൾ ഇങ്ങനെയുള്ള മക്കളെ കാണുമ്പോഴാണ് എന്താ പറയുക ചിന്തിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് അവരുടെ പാരൻസിനെ പറ്റി ആലോചിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർ പറയും, കുറച്ച് ഞാനിതിൻ്റെ മുന്നെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള മക്കളുടെ അമ്മമാരോടൊക്കെ പറയും, നിങ്ങൾ അത്രയും ബ്ലെസ്ഡാണ്, നിങ്ങൾക്ക് കിട്ടിയത് സ്പെഷ്യൽ കിഡ്സാണ്, നിങ്ങൾക്ക് കിട്ടിയത് അത്രയും ബ്ലെസ്ഡ് ആയിരിക്കാം. പക്ഷേ ലൈഫ് ലോങ് അവരുടെ എന്താ അവരുടെ മക്കൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പറയാം സ്പെഷ്യൽ കിഡാണ്, നമുക്ക് നിങ്ങൾ ലക്കിയാണെന്നൊക്കെ. പക്ഷേ അത് പേഴ്സണലി നമ്മൾ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയത് കൊണ്ട് പറയുന്നതാണ്. അവരുടെയൊക്കെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ ഇല്ലാത്ത ആളുകൾ ഭയങ്കര ലക്കിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് പ്രോഗ്രാംസ് മൊത്തം കണ്ടു. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയേണ്ടത്, ഇവർ ട്രെയിൻ ചെയ്തെടുത്ത ടീച്ചേഴ്സിന്, പാരൻസ് അമ്മമാരുണ്ട് എന്നാൽ പോലും ടീച്ചേഴ്സ് അത്രയും ക്ഷമയോടുകൂടി, കാരണം എല്ലാ കുട്ടികളും ഒരേ രീതിക്ക് ചെയ്യണമെന്നില്ല, പക്ഷേ അത്രയും നല്ല രീതിക്ക് കോർഡിനേറ്റ് ചെയ്ത് അവരെ കൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതെത്ര പറഞ്ഞാലും നമുക്ക് അത്രത്തോളം ക്ഷമയുള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ളവരാണല്ലോ ഈ ഒരു കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ നിൽക്കുക. അപ്പോൾ ആ ടീച്ചേഴ്സിനൊക്കെ നമ്മൾ എത്രത്തോളം അഭിനന്ദിച്ചാലും എത്രത്തോളം പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അപ്പോൾ കുറച്ച് നേരം ഉണ്ടായിരുന്നു പ്രോഗ്രാംസ്, കുട്ടികളെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, കുട്ടികളും അമ്മമാരും തമ്മിലുള്ളതുണ്ടായിരുന്നു, പിന്നെ കുട്ടികളും ടീച്ചേഴ്സും ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് വരുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, പ്രോഗ്രാംസ് അത് കഴിഞ്ഞൊരു ടീ പാർട്ടി ഉണ്ടാവും, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവും. അപ്പോൾ അങ്ങനെ മുഴുവൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോ ഡാൻസും കാണാനായിട്ട്. അപ്പോൾ മുഴുവൻ ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിച്ചു. അങ്ങനെ കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ പ്രൈസും അവർക്ക് എല്ലാ കുട്ടികൾക്കും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളൊക്കെ GOC മാം കൊടുത്തു. അങ്ങനെ പ്രോഗ്രാം നല്ല ഭംഗിയിൽ തന്നെ കഴിയുകയും ചെയ്തു.
അങ്ങനെ സമ്മാനദാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം GOC സാബ് കുറച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മധ്യഭാരതത്തിന്റെ എന്താ പറയുക, ഹെഡായിട്ടുള്ള GOC സാബ് കുറച്ച് സംസാരിച്ചു. അതിന് ശേഷം ടീ പാർട്ടി ഉണ്ടായിരുന്നു. ടീ പാർട്ടി ആയാലും ഓരോ സെക്ഷനാണ്, ഓഫീസേഴ്സ് നോർമൽ അങ്ങനെ ഓരോ സെക്ഷനായിട്ടാണ് അവിടെയും ടീ പാർട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അത്യാവശ്യം ഇന്നൊക്കെ അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു, തണുപ്പ് കുറവുണ്ടായിരുന്നു. പോരാത്തതിന് ഒരുപാട് വെയിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാണ് ഞങ്ങളെ ഓപ്പൺ തിയേറ്റർ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നു. ഇന്ന് തണുപ്പൊന്നും കുറവുള്ളത് കൊണ്ടും മോൻ സ്കൂളിൽ പോയത് കൊണ്ടും ഞങ്ങൾ സ്കൂട്ടി എടുത്തായിരുന്നു പോയത്. അപ്പോൾ എപ്പോഴും ഇതിലേ പോകുന്ന സമയത്ത് എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയും, ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും. കാരണം എന്ന് വെച്ചാൽ ഒരു 22 വർഷം മുന്നേ ഇവിടെ വന്നിട്ടാണ് ആൾ ട്രെയിനിങ് ചെയ്തതും ജോലിയിൽ പ്രവേശിച്ചതും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് വന്നു. ഞങ്ങളുടെ മാർക്കറ്റ് വഴി വേണം ഞങ്ങൾക്ക് ഉള്ളിലേക്ക് വരാനായിട്ട്. അവിടെയുള്ള മാർക്കറ്റ് ഗോര ബസാർ മാർക്കറ്റിൽ ഉള്ളിലൂടെ വേണം നമുക്ക് വരാനായിട്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയായി ഞങ്ങൾ തിരിച്ച് ക്വാർട്ടേഴ്സിലേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള military ഏരിയയിലൊക്കെ ഉള്ള നമ്മുടെ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ വീണ്ടും ഷെയർ ചെയ്യാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ബൈ.